മാനത്തെ മഴമുകിൽ മാലകളേ ചേലൊത്ത മാടപ്പീറാവുകളേ, തുളുനാടൻ കളരിയിൽ പോയി വരാമോ എൻ്റെ കുറിമാനം കൊണ്ടു നീ നൽകാമോ? മാനത്തെ മഴമുകിൽ മാലകളേ ചേലൊത്ത മാടപ്പീറാവുകളേ, മുല്ലപ്പൂ ബാണനെ പോ മെയ്യഴകുള്ളോരൻ മുല്ലപ്പൂ ബാണനെ പോൽ മെയ്യഴകുള്ളോരൻ കല്യാണമുറച്ചെറുക്കനാവിടെയല്ലോ. കണ്ടാലോ സുന്ദരൻ എൻ്റെ മാരൻ, കരവാളെടുത്താലും കരളലി ഉള്ളവൻ. മാനത്തെ മഴമുകിൽ മാലകളേ ചേലൊത്ത മാടപ്പീറാവുകളേ, ഏഴാം കടലോടി വന്ന വീരാളി പുടവയുമായി, ഏഴാം കടലോടി വന്ന വീരാളി പുടവയുമായി വരുമെന്ന് ചോദിക്കാമോ? പൂമെത്ത നീർത്തി ഞാൻ കാത്തിരിക്കും. മട്ടിപ്പാൽ പുകച്ചു ഞാൻ കാത്തിരിക്കും. മാനത്തെ മഴമുകിൽ മാലകളെ ചേലൊത്ത മാടപ്പീറാവുകളെ, തുളുനാടൻ കളരിയിൽ പോയി വരാമോ? എൻ്റെ കുറിമാനം കൊണ്ടു നീ നൽകാമോ? മാനത്തെ മഴമുകിൽ മാലകളെ ചേലൊത്ത മാടപ്പീറാവുകളെ. Thank you.
ധ്രുവ മോൾ ഭയങ്കര ക്യൂട്ടായിട്ട് നല്ലൊരു ക്യൂട്ട് സോങ് പാടി, സൂപ്പർ ആയിരുന്നു.
Thank you.
Okay, നമുക്ക് ചോദിക്കാം. ഷാനിക്ക.
ധ്രുവ, ഓ എന്ത് രസമായിട്ടാ എൻ്റെ മോളെ നീ പാടിയത്.
Yes sir. Thank you.
അടിപൊളിയായിരുന്നു കേട്ടോ. എക്സ്പ്രഷൻസ് ഒക്കെ എന്താണ്. മോൾക്ക് എത്ര വയസ്സായി?
ഒമ്പത് വയസ്സ്.
എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
Fourth standard.
അച്ചോ കുഞ്ഞ്.
കുഞ്ഞ്
എനിക്ക് ഭയങ്കര ഇഷ്ടമായത് എന്നത് തരാരേ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒരുവിധം എല്ലാ ലൈൻ്റെ എൻഡിലുണ്ട്. അത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. എന്നെ അത് മാത്രം ഒന്ന് പാടും മോള്.
Thank you sir. കണ്ടാലോ സുന്ദരൻ എൻ്റെ മാരൻ.
അടിപൊളി അടിപൊളി. അത് ഒരു എളുപ്പ പരിപാടിയല്ല അത്. അത് അതിനും വേണം ഒരു കൺട്രോള്. അതൊക്കെ മോള് അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്, ഒന്നും എഴുതിയിട്ടില്ല.
ഒന്നും എഴുത
ഷേ അടിപൊളി.
ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല.
Thank you sir.
കാരണം ഞാൻ ഇങ്ങനെ മോളെ നോക്കി ഇങ്ങനെ, കാരണം ആ കൈയുടെ എക്സ്പ്രഷൻ ഇങ്ങനെ വന്ന് ഇത് ഭയങ്കര എക്സ്പ്രസീവ് ആണ് കേട്ടോ മോളെ.
Thank you sir.
ആ ആ ഒരു ഫോക്കിഷ് ചൊവ ഒക്കെ മോള് കറക്റ്റായിട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
Thank you sir.
ഹരിച്ചേട്ടാ.
Dhruva Super,
Yes. Thank you.
അടിപൊളി. ഒന്നാമത് എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. രാഘവ മാസ്റ്ററുടെ കുറേ പാട്ടുകളുണ്ട്, എന്നാലും പഴയ പാട്ടുകൾ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഫേവറേറ്റ് സോങ്ങിൽ പെടുന്നൊരു പാട്ടാണിത്. അപ്പം ആ ലിസ്റ്റ് കണ്ടപ്പോഴേ ഞാൻ ആ നല്ല പാട്ട് കുറച്ചു നേരം കേട്ടു, നന്നായിട്ട് പാടിയാൽ മതി, ഇത് മാത്രമായിരുന്നു എൻ്റെ. പക്ഷെ അടിപൊളിയായിട്ട് പാടി. ആ പാട്ടിന് വേണ്ട ആ ഫോക്ക് ടച്ചസ് ഒക്കെ കൊടുത്ത് ക്യൂട്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു കണ്ട് കേൾക്കാൻ. ഓക്കെ, അത് C ആ പെർഫോം ചെയ്യണമെങ്കിൽ ഭയങ്കര പെർഫോമൻസിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മതി, നിങ്ങളുടെ ആ സോങ്ങുമായിട്ടുള്ള ആ ഒരു ജെല്ലിങ് ഉണ്ടല്ലോ അത് മതി.
Thank you sir.
അല്ലാതെ ഇപ്പം ഇതിനൊരു ഭയങ്കര പെർഫോമൻസ് ഞാൻ <laughs> നടത്താൻ പോവാണെന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യണ്ട. പക്ഷേ അത് എവിഡൻ്റ് ആയിരുന്നു മോളുടെ പെർഫോമൻസ്. എന്താ പറയുക, അത്രയും നന്നായിട്ടാണ് പ്രസൻറ്റ് ചെയ്ത ആ പാട്ട്. Thank you ആ പാട്ട് അത്രയും നന്നായിട്ട് പാടിയതിന് കേട്ടോ.
Okay, welcome sir.
Yes
അണ്ണാ.
ധ്രുവ കുട്ടി, Looking very very cute.
Sir.
What a cute performance.
Thank you, sir.
Thank you so much.
Yeah.
വളരെ ഇഷ്ടപ്പെട്ടു മോളെ. This song is lot of cuteness, lot of long notes. അതെല്ലാം സൂപ്പർബായിട്ട് ഹാൻഡിൽ ചെയ്തു. ആൻഡ് ലോട്ട് ഓഫ് പ്ലേസസിൽ வந்து தா நா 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 ஆல் those spacings எல்லாம் பக்கா super. It is very tough. ഇത്ര സ്ലോ ആയിട്ട് സ്പേസിങ് கரெக்டாக இந்த மாதிரி ரிதம் தப்லா போயிட்டு இருக்கும்போது அதோட சேர்த்து கரெக்டாக பாடணும். But you did an amazing job. Super.
Thank you, sir.
I love your glasses. We are glass buddies. So so very very cute performance.
Yes, of course.
I think folk செம்மையாக இருந்தது. And just loved your singing Dhruva. All the best.
Thank you, sir.
Okay കുട്ടാ, അപ്പൊ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സോങ്, നല്ല കമന്റ്സ് ഒക്കെ കേട്ട് ഭയങ്കര ഹാപ്പി വൈബിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത സോങ്ങും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്ത് നന്നായിട്ടൊക്കെ വന്ന് പാടാം. ഓക്കെ.
Okay.